പഴയ ബി എസ് ത്രീ വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നത് കാണുമ്പോൾ കൊതിയാവുമായിരുന്നു. കാരണം ഇത് ത്രോട്ടിൽ ലോക്ക് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ട് എത്ര നേരമാണ് നമ്മൾ ഹൈവേയിൽ പോകാം. ഇപ്പം വളരെ ഫ്രീക്വൻ്റ് ആണ്, അതായത് ഡ്യൂക്ക് ത്രീ നയൻറ്റീൻ്റെ മുകളിലുള്ള ആക്സിഡൻസ് അല്ലെങ്കിൽ ഡോമിനാറിൻ്റെ മുകളിലുള്ള ആക്സിഡൻസ്. വാട്സപ്പ് യൂട്യൂബ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ റൈഡ് റിവ്യൂ ഒന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു ടോപ്പിക്കിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ കാലമായി, എന്നാലും ഒരു കാര്യം എൻ്റെ മനസ്സിൽ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പം ഇതൊരു ഓപ്പൺ ഡിസ്കഷൻ ഫോറമായിട്ട് കൺസിഡർ ചെയ്യുക. ടൈറ്റിലും വീഡിയോ തംബ്നെയിലും കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ കണ്ട് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളിത് പി സിയിലാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ടാബിലിട്ടാൽ മതി, ഇത് കേട്ടാൽ മാത്രം മതി. കാണാൻ കാണാൻ മാത്രമുള്ളൊരു വിഷ്വൽ അപ്പീലിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കല്ല, ജസ്റ്റ് ഒരു പോഡ്കാസ്റ്റ് പോലെയാണ്. അപ്പോൾ ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വൺ ഫിഫ്റ്റി സി സികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് നേരിടുന്ന പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പം ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത് ഞാനൊരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു two hundred C C two fifty C C ബൈക്കൊക്കെ ഓടിക്കുകയുണ്ടായി. അപ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഞാൻ ആക്ച്വലി സ്വന്തമായിട്ട് ഞാൻ വാങ്ങിച്ചൊരു ബൈക്ക് എന്ന് പറയുന്നത് യൂണിക്കോണിൻ്റെ വൺ ഫിഫ്റ്റിയാണ്. അത് ബാക്ക് ഇൻ those days, അതായത് അലോയ് വീൽസുള്ള ബൈക്കായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു ബൈക്കൊക്കെ ഓടിച്ചൊരു സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അന്ന് അത് അത്യാവശ്യം പവർഫുള്ളായിട്ടും ഫീൽ ചെയ്തിരുന്നു. അന്നത്തെ പവർഫുൾ മസ്കുലർ ബൈക്കായിരുന്നു നമ്മുടെ എഫ് സി എന്ന് പറയുന്നത്. പിന്നെ ഒബ്വിയസ്ലി പൾസേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ രണ്ട് കൺസിഡറേഷൻ ആയിരുന്നു, എഫ് സി വൺ ഉണ്ടായിരുന്നു, യൂണിക്കോൺ ഉണ്ടായിരുന്നു. പിന്നെ മൈലേജിൻ്റെ ഒബ്വിയസ്ലി കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ യൂണിക്കോൺ എടുത്തത്. ആ ബൈക്കും വെച്ച് ഞാൻ പോവാത്ത സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് മൈസൂർക്കും അവിടുന്ന് ഊട്ടിക്കും കേരളത്തിൻ്റെ ചില ഭാഗത്തേക്കും പിന്നെ നോർത്ത് കർണാടക, അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ട്രിപ്പുകൾ ഞാൻ അടിച്ചിട്ടുണ്ട്. നോർത്ത് ഇന്ത്യ അങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ അന്ന് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു, അതിൻ്റെ പവറിലും കാര്യങ്ങളൊക്കെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഞാൻ കുറച്ച് കാലം മുന്നേ, അതായത് I was much younger than what I am now, ആ ഒരു കാലത്തും എനിക്ക് ആ ഒരു ബൈക്കിനോടൊരു ഒരു സ്നേഹം ഉണ്ടായിരുന്നു. Because of the power, because of the torque, ആ ഒരു പവർഫുൾ ഫീൽ ഉണ്ടായിരുന്നു. അതൊരു ബി എസ് ത്രീ വണ്ടിയായിരുന്നു. അപ്പം ആ ഒരു വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഞാൻ ഇപ്പം, അതായത് ഈ ഇന്നത്തെ കാലത്തെ വൺ ഫിഫ്റ്റി സി സി ഒക്കെ ഓടിക്കുമ്പം എമിഷൻ സ്റ്റാൻഡേർഡ്സ് ഒക്കെ കാരണം തോന്നുന്നു എനിക്ക് ഈ വണ്ടി ഒന്ന് ഓടിച്ചിട്ട് അങ്ങ് ഏക്കുന്നില്ല, അങ്ങനെ തന്നെ വേണം പറയാൻ. അതായത് it doesn't give me any kick. ഇപ്പോഴത്തെ വൺ ഫിഫ്റ്റി സി സി ബൈക്കുകളൊന്നും ഒരു കിക്ക് തരുന്നില്ല. അതായത് എനിക്ക് തോന്നുന്നത് ഒരു ഒരു പത്ത് കൊല്ലം കൂടെ കഴിയുമ്പം എമിഷൻ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ one fifty C C on ആക്കിയാൽ അപ്പം തന്നെ ചിലപ്പോൾ ഓഫായി പോകുന്ന രീതിയിലൊക്കെ ആയിരിക്കും എമിഷൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. It is right, നമ്മൾ എൻവയോൺമെൻറ്റൊക്കെ നോക്കണം. പക്ഷേ ഒരു certain segment of bike is getting killed, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൺ ഫിഫ്റ്റി സി സി ഓടിച്ചിട്ട് എങ്ങും എത്തുന്നില്ല എന്നുള്ളൊരു ഫീല് എനിക്ക് തോന്നിയത്, ആദ്യമായിട്ട് തോന്നിയത് മറ്റേ എഫ് സി എക്സ് എന്ന് പറയുന്ന വണ്ടിയാണ്. അതായത് ആ റൗണ്ട് ഹെഡ്ലൈറ്റുള്ള സാധനമാണ്. അത് ഞാൻ ഓടിച്ചിട്ട് ഹൈവേയിലൊക്കെ കയറിയിട്ട് തുഴഞ്ഞ് തുഴഞ്ഞാണ് പോയത്.
പഴയ ബി എസ് ത്രീ വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നത് കാണുമ്പോൾ കൊതിയാവുമായിരുന്നു. കാരണം ഇത് ത്രോട്ടിൽ ലോക്ക് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ട് എത്ര നേരമാണ് നമ്മൾ ഹൈവേയിൽ പോകാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മൊത്തം തന്നെ ഒരു ബൈക്ക് എന്തൂസിയാസിനെ കുറിച്ചിട്ടാണ്. അത് ഒരു ജനറൽ പബ്ലിക്കിന് ഇതൊരു പക്ഷേ ഈ ഒരു വീഡിയോ ഫ്രൂട്ട്ഫുൾ ആയെന്ന് വരില്ല, ഒരു ബൈക്ക് എന്തൂസിയാസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. അപ്പോൾ ഇപ്പോഴത്തെ ബൈക്കുകളൊക്കെ ഇങ്ങനെ ഭയങ്കര പവർലെസ്സായി വരുന്നതുകൊണ്ട് തന്നെ പൊതുവേ ഇപ്പോഴത്തെ ഒരു പുതിയ ജനറേഷൻ്റെ ഒരു ഹാബിറ്റ് ഉണ്ടാവും. അതായത് അവർ ഈ ബൈക്ക് ടെസ്റ്റ് റൈഡ് ചെയ്യും, അപ്പോൾ അവർക്ക് തോന്നും ഇതൊട്ടും പവർഫുൾ അല്ല, എന്നിട്ട് ഡെഫിനറ്റ്ലി വല്ല ത്രീ നയൻറ്റിയോ അങ്ങനെ ഏതെങ്കിലും ബൈക്കിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. അതായത് three hundred to four hundred C C ബൈക്കിലെ upgrade ചെയ്യും. അപ്പോൾ പ്രശ്നം എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി സി സിയിലുള്ള എക്സ്പോഷറോ വൺ ഫിഫ്റ്റി സി സിയിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മൾ മിസ് ചെയ്ത് നേരെ മറ്റേ വണ്ടിയിൽ പോയിട്ട് നേരെ ഈ three hundred to four hundred C C പോയതിന് ശേഷം സ്പീഡിൽ ഓടിച്ച് അപകടങ്ങൾ സംഭവിക്കുന്നു. ഇപ്പം വളരെ ഫ്രീക്വൻ്റ് ആണ്, അതായത് ഡ്യൂക്ക് ത്രീ നയൻറ്റീൻ്റെ മുകളിലുള്ള ആക്സിഡൻസ് അല്ലെങ്കിൽ ഡോമിനാറിൻ്റെ മുകളിലുള്ള ആക്സിഡൻസ്, അതെല്ലാം തന്നെ പുതിയ റൈഡേഴ്സാണ്, ഭയങ്കര യങ് ആയിട്ടുള്ള, അതായത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് ബ്രാക്കറ്റിലുള്ള കുറേ ആൾക്കാർക്കാണ് അപകടങ്ങൾ പറ്റുന്നത്. അപ്പം ഇതിൻ്റെ വയസ്സ് എഴുതി കാണിക്കുമല്ലോ ഒബ്വിയസ്ലി ന്യൂസിലൊക്കെ. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ചൊരു വിഷമം തോന്നും. അപ്പം ജസ്റ്റ് ലൈസൻസ് കിട്ടിയതായിരിക്കാം. അപ്പോൾ ഈ ഒരു ഫോർ ഇയേഴ്സ് ഗ്യാപ്പിലുള്ള ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി ഞാൻ ആലോചിക്കായിരുന്നു, എന്തുകൊണ്ടൊന്നും അവരൊരു വൺ ഫിഫ്റ്റി സി സി ഓടിക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അവരെയും കുറ്റം പറയാൻ പറ്റുന്നില്ല. കാരണം വൺ ഫിഫ്റ്റി സി സിക്ക് പവറില്ല, പഞ്ചില്ല, അമ്മാവൻ വണ്ടിയായിപ്പോയി എന്നൊക്കെ പറയും. കാരണം ഇപ്പോൾ ടെക്നോളജി എന്ന് പറഞ്ഞാൽ traction control, mobile connectivity, navigation, ഇതൊക്കെ വേണോ? വഴിയാകാത്ത ആൾക്കാർക്ക് നമുക്ക് നാവിഗേഷൻ ഇടുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ first in class cruise control എന്നൊക്കെ പറഞ്ഞ് ഓരോ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ്? അത്രയും അത്രയും പവർ ഇല്ലാത്തൊരു വണ്ടിക്ക് ഈ മറ്റേ നമ്മൾ പറയല്ലോ ഈ തക്കാളിപ്പെട്ടിക്ക് ഗോദ്രേജിൻ്റെ പൂട്ടുന്നത്, ആ ഒരു അവസ്ഥയിലേക്കാണ് ഇത് നീങ്ങുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഈ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ, ഈ കുട്ടികളും തന്നെ വിളിക്കും, ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ തന്നെ വണ്ടി ഓടിച്ച് അവർക്കൊരു കിക്ക് കിട്ടുന്നില്ല. വണ്ടി ഓടിക്കുമ്പോൾ ആ ഒരു അഡ്രിനാലിൻ ഉണ്ടല്ലോ, അപ്പം അത് യങ് ആയിരിക്കും, അതായത് ടീനേജിലാണ് ഈ ഒരു അഡ്രിനാലിൻ ഇങ്ങനെ തളച്ച് മറിഞ്ഞ് കോരി നിൽക്കുന്ന ഒരു അവസ്ഥ വരിക. അപ്പം ഞാനും ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. ഓരോ സ്റ്റേജിൽ കൂടെ നമ്മൾ പോകുമ്പോഴാണ് റെസ്പോൺസിബിലിറ്റീസ് മനസ്സിലാവുക. ആ ഒരു പ്രായത്തിൽ നമുക്കൊന്നുമില്ല. ആ ഒരു പ്രായത്തിൽ നമ്മൾ നമ്മളെ മാത്രമേ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഏജിലുള്ള നമ്മുടെ ഒരു ഫ്രണ്ട്സ് സർക്കിൾ അത് മാത്രമേ കാണുന്നുള്ളൂ. കുറച്ചുകൂടെ ഒന്ന് വലുതാകുമ്പോൾ നമ്മൾ ചുറ്റുമുള്ള ആ ഓക്കെ നമ്മുടെ പേരൻസ് അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങും. അതിനെയാണ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുക. അപ്പം ഈ റെസ്പോൺസിബിലിറ്റി നേരത്തെ അച്ചീവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ സ്ലോ ആയിട്ട് അച്ചീവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു അഡ്രിനാലിൻ റഷ് കൊണ്ട് ആൾക്കാർ, അതായത് ഈ കുട്ടികൾ ചെന്നിട്ട് വലിയ വണ്ടികളുടെ അടുത്ത് ചെന്ന് ഇടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ എമിഷൻ സ്റ്റാൻഡേർഡ്സ് കൊണ്ടാണ് ഈ ഒരു കമ്മ്യൂട്ടർ സെഗ്മെൻറ്റ് ഇപ്പം ആക്ച്വലി ഇല്ലാതായി കൊണ്ടുവരുന്നത് എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അപ്പം ഇൻ ജനറൽ ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു three hundred to four hundred C സിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഡയറക്റ്റായിട്ടൊരു two hundred to three hundred C സിയിലേക്കാണ് പോകേണ്ടത്. ഒരു two fifty C C, for example the Duke two fifty, അല്ലെങ്കിൽ അതുപോലെ പൾസർ ടു ഫിഫ്റ്റി അങ്ങനത്തെ ബൈക്കുകളൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ വേറൊരു ഫാക്ടർ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാങ്ങുന്ന two hundred to three hundred C സിൻ്റെ price bracket എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് ടു ഫോർ ഹൺഡ്രഡിൻ്റെ വളരെ അടുത്താണ്. അതുകൊണ്ടാണ് കുറച്ചും കൂടെ ഒന്ന് കോസ്റ്റ് കൂട്ടിയിട്ട് ഈ പറയുന്ന ആൾക്കാർ ഈ ബൈക്കിലേക്ക് കയറുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫസ്റ്റ് ഈ പറഞ്ഞ ഒരു ടു ഫിഫ്റ്റി സി സിയിൽ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ഇടുക. ഈ പറയുന്ന ഒരു ടു ഫിഫ്റ്റി സി സി ഇപ്പോൾ ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് സെക്കൻഡ് ഹാൻഡ് ബൈക്സ് അല്ല, അതായത് ബി എസ് ത്രീ ആയിട്ടുള്ള C B R two fifty R കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ അന്നത്തെ പഴയ നിഞ്ച ത്രീ ഹൺഡ്രഡ് കിട്ടുമായിരിക്കും. ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നുമല്ല പറയുന്നത്. ഇപ്പോഴത്തെ ബ്രാൻഡ് ന്യൂ ബൈക്സ് വാങ്ങുകയാണെങ്കിൽ ഒരു two fifty C C bike എന്ന് പറയുന്നത് മോശമില്ലാതെ, അതായത് ടു ഫിഫ്റ്റി സി സി എന്ന് പറയുന്നത് നമ്മുടെ ഹെഡിലുള്ളൂ, ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും പണ്ടത്തെ വൺ ഫിഫ്റ്റി സി സിൻ്റെ ഒരു കപ്പാസിറ്റിക്ക് ആ വണ്ടിക്ക് കാണുന്നുള്ളൂ, അതായത് ആ ഒരു പവർ. പിന്നെ ഓൾമോസ്റ്റ് ഈ പറയുന്ന എല്ലാവർക്കും ത്രില്ല് വേണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും ടോപ്പ് സ്പീഡല്ല വേണ്ടത്, അവർക്ക് ആ ആക്സിലറേഷനാണ് വേണ്ടത്. സീറോ ടു സിക്സ്റ്റി അല്ലെങ്കിൽ സീറോ ടു ഹൺഡ്രഡ് എങ്ങനെ ചെയ്യുന്നു എന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഞാനിത് സ്പീഡ് റൈഡിങ് പ്രൊമോട്ട് ചെയ്യില്ല, ഞാൻ ആ ഒരു തോട്ട് പ്രോസസ്സാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ആക്സിലറേഷൻ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ടോപ്പ് സ്പീഡിലേക്ക് നോക്കില്ല. ഈ ആക്സിലറേഷൻ സാറ്റിസ്ഫൈ ചെയ്യാത്തൊരു ഒരു ഒരു സാഹചര്യം വരുമ്പോഴാണ് ആൾക്കാർ ത്രോട്ടിലാക്കി അറ്റ്ലീസ്റ്റ് അതിൻ്റെ ടോപ്പ് സ്പീഡെങ്കിലും നമുക്ക് പിടിക്കാലോ എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഇൻ എ വേ ഇതൊരു ഒരു ഷിഫ്റ്റിംഗ് ബ്രാക്കറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ ഈ hundred and fifty C C എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റ് തന്നെ കാണാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അതൊരു ഭയങ്കര ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെഗ്മെൻ്റ് ആവും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം തന്നെ ടെക്നോളജി മാത്രമേ അതിനകത്തേക്ക് കമ്പനീസ് ആഡ് ചെയ്യുന്നുള്ളൂ. ഫുള്ളി ഡിജിറ്റൽ ടെക്നോളജീനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതർവൈസ് എൻജിൻ വൈസോ അല്ലെങ്കിൽ ഒരു മെക്കാനിക്കൽ അപ്ഡേറ്റ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. Yes, of course traction control എന്ന് പറയുന്ന ഒരു മെക്കാനിക്കൽ അപ്ഡേറ്റ് ആണ്. അഗെയിൻ അത് നമ്മുടെ തക്കാളിപ്പെട്ടിയുടെ ഗോദ്രേജ് ഊട്ട് പോലെ ആയി മാറുകയാണ്. അപ്പം ഇതൊരു ഓപ്പൺ സെഗ്മെൻ്റ് ആക്കി ഞാൻ വെക്കുകയാണ്. I am not promoting speed riding here. ഒരുപാട് കാലമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളെന്ന രീതിയിൽ, അതായത് ആ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി ഓടിക്കുന്ന രീതിയിൽ, പറ്റാവുന്നത്ര സേഫായിട്ട് ഓടിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലേക്ക് വയ്ക്കുന്നത്. ഞാൻ ഈ ഒരു പറഞ്ഞ കാര്യം ആവണമെന്നില്ല, ശരി, നിങ്ങൾക്കൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടാവും. അപ്പോൾ അത് ആരെയും പേടിക്കാതെ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതാം. അതിൽ തെറി എഴുതരുത് എന്നേ ഉള്ളൂ. കാരണം തെറി എഴുതി കഴിഞ്ഞാലാണ് പിന്നെ ആ ബാക്കി കാണുന്നവർക്കൊരു എജിറ്റേഷൻ വരിക, പിന്നെ അവർക്കൊരു രണ്ട് തെറി, അതായത് നിനക്കൊരു തെറി അറിയില്ലേ എന്നാൽ എനിക്ക് രണ്ട് തെറി അറിയടാ എന്ന് പറഞ്ഞിട്ട് കുറച്ച് തെറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറുക. അപ്പോഴാണ് ഞാൻ നാല് തെറി പഠിക്കുന്നത്. കാരണം ഇവിടെ വന്നതിന് ശേഷം മലയാളി തെറികളൊന്നും കേൾക്കാറില്ല, കന്നഡത്തിൽ മാത്രമേ തെറി കേൾക്കാറുള്ളൂ. ആ അത് പോട്ടെ, കന്നഡ തെറികളൊക്കെ വേറെ പലതും കേട്ടിരിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു? ഈ പറഞ്ഞ രണ്ട് കാര്യം, ഈ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൺ ഫിഫ്റ്റി സി സി എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ്, പിന്നെ ത്രീ ഹൺഡ്രഡ് സി സിയിൽ ഓവർ സ്പീഡ് ചെയ്ത് മരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇവരെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെ തോന്നുന്നു? ഇതൊരു ഓപ്പൺ ടോപ്പിക്കാണ്, കോമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം.